ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുവതി അമ്മ ആഗ്രഹിച്ചതുപോലെ മഞ്ജു മുറ്റമടിച്ചും അതുപോലെ രാവിലെ തന്നെ കുളിച്ച് പൂജാമുറിയിൽ കയറിയും കിച്ചണിൽ കയറിയൊക്കെ ഓടി ഓടി പണിയെടുക്കുന്നത് കാണുമ്പോൾ ഭാനുവതി അമ്മക്ക് ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ഭാനുവതി അമ്മ അതൊരു ചെറിയ പുഞ്ചിരിയോടുകൂടി നോക്കി നിൽക്കുകയാണ്. താൻ ആഗ്രഹിച്ച ആ മരുമകൾ തൻ്റെ മുന്നിൽ കാണുമ്പോൾ പറയാൻ വാക്കുകളില്ല. എന്നാൽ ആ പുഞ്ചിരി പ്രീതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പ്രീതി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുമ്പോൾ ഭാനുവതി അമ്മ പ്രീതിയെ നോക്കുന്നു കേട്ടോ. പിന്നീട് അലക്കുന്നു, അലക്കിയത് തോരയിടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷവതിയായി തന്നെ ഭാനുവതി അമ്മ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ തൻ്റെ ഭർത്താവിനുള്ള ഭക്ഷണമൊക്കെ ടേബിളിൽ പരത്തി വെച്ച് മഞ്ജു തൻ്റെ ഭർത്താവിനെ വിളിക്കാൻ വേണ്ടി ഓടി വരികയാണ്. അപ്പോഴേക്കും ഭാനുവതി അമ്മ ഉമ്മരത്ത് വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ പ്രീതി പറയാണ്, അവളൊരു കുടുംബിനിയായി എല്ലാ പണികളും ഇപ്പോൾ ഓടി ഓടി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ, ആ അങ്ങനെയെങ്കിലും അവളുടെ കുടുംബമാണെന്ന് അവൾക്ക് അവൾ മനസ്സിലാക്കട്ടെ. അവൾ ഇത്രയും നാളും ജോലിക്ക് വേണ്ടി നടന്നു, എന്നാൽ ആ ജോലിയിൽ നിന്ന് അവൾക്കൊന്നും കിട്ടിയില്ല. എന്നാൽ ചിലർ അവൾ കയറിയിരിക്കേണ്ട സ്ഥലത്ത് ചിലവന്മാർ കയറിയിരിക്കും. അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ ജോലി ഇപ്പോൾ താൽക്കാലികത്തേക്ക് പോയത് നന്നായി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് ഗിരി പുറത്തോട്ട് വരുന്നത്. അമ്മേ ഞാനൊന്ന് പോട്ടെ എന്ന് പറഞ്ഞ് ഗിരി പുറത്തോട്ട് വരുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, ഗിരിയേട്ടാ ഒന്നവിടെ നിന്നേ, ഗിരിയേട്ടനുള്ള ഭക്ഷണമൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അത് കേട്ട ഉടനെ തന്നെ ഗിരി പറയും, എനിക്കൊന്നും വേണ്ട, കാതർക്ക് അവിടെ എത്താനായി തിരക്ക് പിടിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഗിരി പോകുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോഴേക്കും പ്രീതി പറയണേ, ഗിരി, ഈ ഗിരിയേട്ടൻ നിന്നോട് ദേഷ്യമൊന്നും മറന്നിട്ടില്ല, അതുകൊണ്ടാണ് നീ കാണിച്ചത് ഗിരിയേട്ടൻ്റെ അത്രത്തോളമാണല്ലോ, അതുകൊണ്ട് മനഃപൂർവ്വം ഒഴിവായി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് വേദനിക്കുമ്പോൾ മഞ്ജു അവന് വേദനയായെന്ന് മനസ്സിലാക്കുന്ന ഭാനുവതി അമ്മ പറയാണ്, നീ ചെറുതായി അവനോട് കാണിച്ചത് ശരി തന്നെയാണ്, എന്തായാലും അവന് ആ തെറ്റുകൾ മറക്കാൻ കുറച്ച് സമയം എടുക്കും, അതൊന്നും കുഴപ്പമില്ല, നീ ഇതുപോലെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അവൻ നിന്നെ സ്നേഹിക്കും, അവനും അവൻ്റെ കുഞ്ഞിനും വേണ്ടി നീ ജീവിക്കുക, അല്ലാതെ നാടിനും നാട്ടുകാർക്കും ജീവിക്കാനൊന്നും നിന്നെക്കൊണ്ട് കഴിയില്ല, ഞാൻ നിനക്കൊരു പോലീസിൻ്റെ യോഗ്യതയാവാനുള്ള കഴിവില്ല, നീ ഒരു പോലീസ് കോൺസ്റ്റബിൾ ആണെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് പോലും അറപ്പ് വരുത്തുന്ന പരിപാടിയാണ് എന്ന് പറയുമ്പോൾ ശരിക്കും നെഞ്ചിൽ തറച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഭാനുവതി അമ്മ നീ കുടുംബിനിയായി ജീവിക്കാൻ നോക്കിയെന്ന് പറയുമ്പോൾ പ്രീതി അടുത്തുണ്ട് കേട്ടോ. പ്രീതി പറയണേ, നീ ഇതൊന്നും ടെൻഷൻ ആക്കണ്ട, ഇതൊന്നും വിലയിരുത്തണ്ട എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയണേ, എനിക്ക് ഭാനുവതി അമ്മ പറയുന്ന വാക്കുകളെല്ലാം അറിയാം, കാരണം അവരുടെ ഭർത്താവ് സെല്ലിൽ മരിച്ചവരാണ്, അതുകൊണ്ട് തന്നെ അവർ ആ ദേഷ്യത്തിൻ്റെ പുറത്ത് പറയുന്ന, പക്ഷെ അവർ ലാസ്റ്റ് പറഞ്ഞ ആ വാക്ക് ശരിക്കും എനിക്ക് വേദനിച്ചു. ഈ നാട്ടുകാർക്ക് പോലും വെറുക്കുന്ന ഒരു കോൺസ്റ്റബിൾ ആവരുത് എന്ന് പറയുന്നത് അത് ശരിക്കും എൻ്റെ നെഞ്ചിൽ തറച്ചെന്ന് പറയട്ടോ. ഈ സമയം പ്രീതി പറയണേ, എൻ്റെ മഞ്ജു നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, എന്തായാലും നിൻ്റെ ജോലി എന്ന് പറയുന്നത് നീ നല്ല കഴിവുള്ള ഒരു കോൺസ്റ്റബിൾ തന്നെയാണ്, നിനക്കെല്ലാം കഴിയും, അതെനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് തന്നെ നീ പ്രയത്നിക്കണം. ഇത് പ്രീതി പറയുന്നത് ഒരിക്കലും അവളിവിടെ നിൽക്കാൻ പാടില്ല, നിന്ന് കഴിഞ്ഞാൽ ഗിരി അവളെ അമിതമായി സ്നേഹിക്കും. അതില്ലായിരിക്കാൻ അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോവുക തന്നെ വേണമെന്നുള്ള ആ തീരുമാനത്തിലാണ് കേട്ടോ പ്രീതി ഇതൊക്കെ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് മുകുന്ദൻ ഇങ്ങനെ മഹിമയെ കാണാൻ വന്നിരിക്കുകയാണ്. ഒരുമാതിരി കോലമായിരിക്കുന്ന മഹിമയെ കണ്ട ഉടൻ തന്നെ മുകുന്ദൻ ചോദിക്കുകയാണ്, എന്താടോ സെല്ലിൽ ഇടിയോ അടിയൊക്കെ തുടങ്ങിയോ? അതൊന്നും പറയണ്ട, ഒന്നൊന്നര ഇടിയോ അടിയാണ്. കണക്കിന് ഞാൻ അങ്ങോട്ടേക്കും കൊടുത്തു ഇങ്ങോട്ടേക്കും കൊടുത്തു. എടോ എന്താ താനീ പറയുന്നത്? സെല്ലിൽ ഉപദ്രവിക്കുക, പിന്നെ ഇതൊരു ജയിലല്ലേ, ഉപദ്രവം ഇല്ലാതിരിക്കുക. ജയിലിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? എന്താ താൻ പറയുന്നത്? ജയിലിൽ ആരെയും ആരും ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ ഇവിടെയുണ്ട് ഒരു അക്കാമ. അക്കാമയെ പേടിച്ചിട്ടാണ് ഇവിടുത്തെ പോലീസുകാർ പോലും ജീവിക്കുന്നത്. അക്കാമയുടെ ആളുകളാണ് എന്നെ ഉപദ്രവിച്ചത്. ആഹാ അങ്ങനെയോ? എങ്കിൽ ഞാനതൊരു പരാതി കൊടുക്കട്ടെ. അത് കേട്ട ഉടൻ തന്നെ മഹിമ പറയണേ, എൻ്റെ പൊന്നു വക്കീലെ, വക്കീലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പരാതി കൊടുത്താൽ തീർച്ചയായും ഞാനാണ് അതിൽ പെടുക. പിന്നീട് എനിക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനൊന്ന് പറയുന്നത് കേക്ക്, ആർക്കും ആരോടും പരാതി പറയാൻ എൻ്റെ വക്കീൽ പോണ്ട. ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിന്നോളാം. എന്നെ തൊടാൻ വന്നവരെ ഞാൻ തിരിച്ചും കൊടുക്കും. അക്കാമ അവിടെ നിന്നോട്ടെ, അക്കാമയെക്കുറിച്ച് ആരോടും പറയണ്ട. ഇവിടുത്തെ നിർമ്മല ആൾക്ക് സൂപ്രണ്ടിന് പോലും അക്കാമയെ പേടിയാണെന്നൊക്കെ പറയുമ്പോൾ മുകുന്ദന് സങ്കടമാവാണ് കേട്ടോ. എന്നിട്ട് മഹിമ ചോദിക്കാണ്, അല്ല വക്കീലെ, അല്ല അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇപ്പോഴത്തെ വീട്ടിലെ വിശേഷങ്ങൾ പറയും. താൻ എന്താടോ ഈ പറയുന്നത്? വീട്ടിലെല്ലാവർക്കും സുഖമാണ്. ഗൗരിയമ്മ എന്ത് പറയുന്നു? ഗൗരിയമ്മക്ക് കുഴപ്പമൊന്നുമില്ലടോ, താനില്ലാത്തത് കൊണ്ട് തന്നെ മനസ്സെല്ലാവർക്കും വലിയ മുറിവേൽക്കലാണ്. അമ്മക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു തന്നെ. അത് കേട്ട ഉടൻ തന്നെ എനിക്കും അമ്മയെ കാണാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ ചോദിക്കുന്നത്, തനിക്ക് എന്നെ മിസ് ചെയ്യുന്നില്ലേ? പിന്നെ കുറച്ച് എന്ന് പറഞ്ഞിട്ട് ആ സെല്ലിൻ്റെ കൈ അവിടെ ഇങ്ങനെ മുകുന്ദൻ വെക്കുമ്പോൾ മഹിമ ചേർത്ത് പിടിക്കുന്നു. അപ്പോഴേക്കും മുകുന്ദൻ തൻ്റെ ഭാര്യയുടെ കൈ ഒന്നും കൂടി ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. താൻ സങ്കടപ്പെടേണ്ടോ, ഞാൻ ഉണ്ടോ എന്ന ഭാവത്തിൽ കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെ ആയ ഉടൻ തന്നെ ഗോപാൽജി വന്നിട്ട് സഞ്ജയോട് പറയണേ, എടാ താനല്ലേടോ പറഞ്ഞത് മറിയാമ്മ കൊല്ലുന്ന കില്ലുന്നു, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? അവൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ന്യൂസാണല്ലോ ഞാൻ കേട്ടത്. എനിക്കൊന്നും അറിയില്ല അച്ഛാ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മറിയാമ്മക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കോൺസ്റ്റബിളിൻ്റെ കയ്യിലാണ് ഇങ്ങനെ മൊബൈൽ, അവിടുത്തെ ഒരു കോൺസ്റ്റബിൾ. അപ്പോൾ ആ ഒരു മൊബൈലുമായിട്ട് അവർ വന്നിട്ട് പറയാണ്, ഇതാ മറിയാമ്മ നിനക്ക് ഫോൺ ഒളിച്ചും പാത്തും നീ സംസാരിക്കുന്നു പറഞ്ഞിട്ട് ആ കോൺസ്റ്റബിൾ മൊബൈൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒളിച്ചും പാത്തും പോയി സംസാരിക്കണം. എന്താ സഞ്ജയ് എന്ന് ചോദിക്കുമ്പോൾ, എന്താടോ തനിക്ക് ഞാൻ പണം തന്നിട്ട് താൻ പറഞ്ഞ പണി എന്താ ചെയ്യാത്തത്? അത് കേട്ട ഉടനെ അയ്യോ അവളെപ്പോലെ ഒരുത്തിയെ മുട്ടുക എന്ന് പറയുന്നത് അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവൾക്ക് ഈ ഒരു സെല്ലിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. എന്താ ഈ പറയുന്നതെന്ന് ഗോപാലൻ ചോദിക്കാൻ, തീർച്ചയായും അവൾക്ക് സെല്ലിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. വന്ന പാടെ അവൾ എല്ലാവരോടും ഏറ്റുമുട്ടാൻ പോയത് കൊണ്ട് തന്നെ ഇന്നലെ അവളെ കണക്കിന് ആളുകൾ കൊടുക്കുകയാണ്. എന്നാൽ അവൾ തിരിച്ച് അങ്ങോട്ടേക്കും കൊടുത്തു. എന്നിട്ട് താൻ എന്താ അവളെ ഇല്ലാതാക്കാഞ്ഞത്? അപ്പോഴേക്കും നിർമ്മലാമ്മ അവിടെ ഇടപെട്ടു, സോറി നിർമ്മല സൂപ്രണ്ട് അവിടെ ഇടപെട്ടു. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നിങ്ങനെ മറിയാമ്മ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ന് തനിക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് ഗോപാലൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും സഞ്ജയ് പറയണം, അപ്പോൾ അവൾക്ക് എല്ലാവരിൽ നിന്നും കണക്കേ കിട്ടുന്നുണ്ടല്ലേ? ആ കിട്ടുന്നുണ്ട്, ഇവിടെ ഒരു അക്കാ അക്കാമയുണ്ട്, അവരെയും അവൾ ദേഷ്യപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എല്ലാവരെയും നിന്നും കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ ഗോപാൽജി പറയും, താൻ എന്താ ഈ പറയുന്നത് സഞ്ജയ്? അവൾക്ക് കിട്ടാനല്ലോ നമ്മൾ അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. നമ്മൾ അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത് എന്താ? കൊല്ലാനാണ്. കൊല്ലണം, അവളെ കൊല്ലണം, തീർച്ചയായും അവൾ ഒരിക്കലും വെളിയിൽ വരാൻ പാടില്ല എന്ന് പറയുന്നേട്ടാ. അപ്പോൾ ഈ സമയം മറിയാമ്മ പറയാണ്, അതെ എനിക്ക് കുറച്ചും കൂടി പണം കൂട്ടി തരികയാണെങ്കിൽ ഞാൻ തീർച്ചയായും അവളെ ഇന്ന് കൊന്നേക്കാം. തീർച്ചയാണോ? ആ കൊന്നേക്കാം, അവൾ ചെറിയ ഒരു പുലിയല്ല, അവളൊരു പുലിക്കുട്ടി തന്നെയാണ്, അതുകൊണ്ട് പേടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നത് കേൾക്കുമ്പോൾ ഓക്കെ ശരി, നിനക്ക് എത്ര പണം വേണമെങ്കിലും തരാം, നീ ഇന്ന് ചെയ്യൂല്ലേ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ചെയ്തിരിക്കുമെന്നും പറയണേട്ടാ. പക്ഷേ ഈ ഫോൺ വെക്കുന്ന സമയത്ത് അക്കാമ്മ അത് കണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ അക്കാമ്മ, നീ ആരോടടി ഒളിച്ചും പാത്തും ഫോണിൽ സംസാരിക്കുന്നു, ഇതാണോ നിന്റെ സെല്ലിലുള്ള പരിപാടി എന്ന് ചോദിച്ചുടനെ അക്കാമ്മേ ഞാൻ എന്റെ മകളോട് സംസാരിച്ച. മകളോടോ? എന്തിനാ മകളോട് സംസാരിക്കുന്നത്? അത് എന്റെ മകൾ എന്നൊക്കെ പറയുമ്പോൾ താനും തന്റെ മകളുമായി ചെറിയ എതിർപ്പൊക്കെ ഇല്ലേ? അതൊക്കെയുണ്ട്. എങ്കിലിപ്പോൾ എന്റെ മകളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. എന്റെ മകൾക്ക് വേണ്ടി ഞാനൊരു ചെറിയ കൊട്ടേഷൻ പണി ചെയ്തിരിക്കുക. ആര്? എനിക്കൊപ്പമുള്ളവരുമായിട്ടാണ് കൊട്ടേഷൻ? അല്ല അക്കാമ്മേ, വേറൊരാളാണ്. ആ കൊട്ടേഷൻ ഞാൻ ഏറ്റെടുക്കണം. ഇത് ഫസ്റ്റും ലാസ്റ്റുമാണ്. കാരണം എനിക്ക് ജീവിതത്തിൽ എന്റെ മകളുമായി സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അത് കേൾക്കുന്ന അക്കാമ്മ പറയാണ്, അങ്ങനെ ഒരു ആഗ്രഹം നിന്നിലുണ്ടെങ്കിൽ ഞാൻ തടയുന്നില്ല, നീ ചെയ്തോ, പക്ഷേ ആർക്കും ഒരു ദോഷമുണ്ടാവരുത്. എന്താണ് പ്രവൃത്തി? അതൊരു ചെറിയ പണിയാണ്. ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് മറിയാമ്മ പോകുമ്പോൾ അക്കാമ്മ സോറി അക്കാമ്മ പോകുമ്പോൾ മറിയാമ്മ പറയണം, എന്താണ് ചെയ്യാനിരിക്കുന്നത് എനിക്കറിയുള്ളൂ. എന്റെ മോള് അവളൊറ്റ കാരണമാണ് ഇന്ന് ഞാൻ ഈ സെല്ലിൽ വന്ന് കിടന്നത്. അവളെ ആദ്യം ഞാൻ നാട്ടിൽ പോയ തട്ടുമെന്നൊക്കെ എന്നെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിരി എന്തൊക്കെയാ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ പ്രീതി ചായയുമായി വരികയാണ്. അപ്പോൾ ഗിരിയേട്ടൻ ഇന്നൊന്നും കഴിച്ചില്ലല്ലോ, ഗിരിയേട്ടൻ കഴിക്കും, മഞ്ജുവിനോടുള്ള വാശി കൊണ്ടൊന്നും കഴിക്കാതിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ, എടോ എനിക്ക് മഞ്ജുവിനോട് വാശിയൊന്നുമില്ല, പിന്നെന്താ ഗിരിയേട്ടൻ ഒന്നും കഴിക്കാതെ ഇങ്ങനെ നിരാഹാരം നടക്കുന്നത് പോലെ നടക്കുന്നത്, തനിക്കറിയില്ലടോ എന്നെക്കുറിച്ച്. അത് കേട്ട ഉടനെ തന്നെ പ്രീതി പറയുന്നുണ്ട്, മഞ്ജു ചെയ്തത് തെറ്റ് തന്നെ, മഞ്ജു ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല. മഞ്ജുവിന്റെ മനസ്സിൽ ഏറ്റവും നല്ലൊരു ഭർത്താവണമെന്നാണ് ആഗ്രഹം. എന്നാൽ മഞ്ജുവിനെ ഒരു പോലെ ഒരു ഭാര്യയെ കിട്ടിയത് ഞാൻ ഭാഗ്യവാനാണ്. കാരണം എന്താണെന്നറിയോ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ അവളോട് എനിക്ക് പ്രണയമുണ്ടായിരുന്നു. അങ്ങനെയുള്ള അവളെ എനിക്ക് കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. അവൾ എന്നോട് വഴക്കും ദേഷ്യമൊക്കെ കൂടുന്നത് എന്തിനാണെന്നറിയോ? അവൾ എന്നെ നേർവഴിക്ക് കൊണ്ടുവരാണ്. ആ നേർവഴി ഇപ്പോൾ കുറേശ്ശെ ഞാൻ പഠിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ മഞ്ജു ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രീതിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. പ്രീതി മനസ്സുകൊണ്ട് ഇയാൾക്ക് ഇവന് അവളോടാണല്ലോ സ്നേഹം, അത് തീർച്ചയായും മഞ്ജുവിനോടുള്ള അതേ സ്നേഹം തിരിച്ച് ഞാൻ ഗിരി ഗിരിയേട്ടൻ എന്നോട് സ്നേഹമുണ്ടാക്കുന്ന രീതിയെ ഉണ്ടാക്കിയെടുക്കും എന്നൊക്കെ പ്രീതി മനസ്സിൽ ചിന്തിക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് മഹിമയാണ്. മഹിമ എന്തൊക്കെയാ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അക്കാമയും മറിയാമ്മയും കൂട്ടരൊക്കെ വന്നിട്ട്, ആഹാ തല്ല് കിട്ടിയപ്പോഴേക്കും നീ ഒരുവിധമായോ? അതെ, എനിക്ക് തല്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരുവിധം ഞാൻ എങ്ങനെയെങ്കിലും നോക്കിക്കോളാം. അക്കാമ്മ പറഞ്ഞയച്ച അക്കാമ്മയുടെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കൊടുത്തേക്ക്, അവരുടെ ക്ഷീണമൊന്ന് മാറട്ടെ. എന്നാലും നീ ആ ഒറ്റക്കുള്ള സെല്ലിൽ കിടന്നപ്പോഴേക്കും നിനക്ക് ഇത്ര തളർച്ച വന്നോ? അത് കേട്ടോടെ തന്നെ എന്റെ അക്കാമ്മേ, ഞാൻ നിങ്ങളോട് ഏറ്റുമുട്ടാൻ ഒരിക്കലും വന്നിട്ടില്ല. ആൻറ്റിയോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളൊരു ഞാഞ്ഞൂലാണ്. അത് കേൾക്കുന്ന മറിയാമ്മ ചോദിക്കുക, ഞാഞ്ഞൂലെന്ന് ഞങ്ങളുടെ അക്കാമ്മയെ വിളിച്ചോ? അത് കേട്ട ഉടൻ തന്നെ ആരാണെങ്കിലും എന്താണെങ്കിലും ഇവിടെ നിർമ്മല നിർമ്മല സൂപ്രണ്ടിനെ പോലും അക്കാമ്മ വരച്ച വരെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്നും എന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല. നിങ്ങളും നിങ്ങളുടെ ആളുകളുമായി എന്താ ചായിക്കോ, പക്ഷെ എന്നോട് ഏറ്റുമുട്ടാൻ വന്നാൽ ഒരിക്കലും ഞാൻ നിങ്ങളെ ആരെയും വെറുതെ വിടില്ല എന്ന് മറി മറിയാമ്മയോട് അക്കാമ്മയോട് മഹിമ പറയുമ്പോൾ അക്കാമ്മ പോലും ഞെട്ടിപ്പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്.